ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത്തിന് വരാനിരിക്കുന്ന ഫുഡ് തീരുമാനങ്ങൾക്കും ശേഷം ഒരു മണിക്ക് നടക്കാനിരിക്കുന്ന പ്രസ് കോൺഫറൻസിനുമായി വിപണി കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ സ്വർണ്ണവിപണി നേരിയ കുറവോടെ നിലനിൽക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തിനിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണപിലപ്പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുനൂറ്റി നാൽപ്പത് രൂപ കൂടി ഇന്ന് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മാറി Thank you for Thank watching. You for watching.